ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കല്പകഞ്ചേരി പഞ്ചായത്തിന്റെ മുന്നിലാട്ടോ. അവിടെ കുടുംബശ്രീ നടത്തുന്ന ഒരു പരിപാടി ഉണ്ട്. പിന്നെ എന്താണ് ഇത്?
ഓണം ഓണപരിപാടിയാണ്.
അങ്ങ് പറഞ്ഞോളി.
ഓണച്ചന്ത ഓണച്ചന്ത എല്ലാ വർഷവും നമ്മൾ ഓണച്ചന്ത നടത്താറുണ്ട്. രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് നടത്താറുള്ളത്. ഒരു മൂന്ന് ദിവസം സുപ്രിയപടിയിൽ നടത്തി, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായിട്ട്. ഇപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ട് ഇവിടെ പഞ്ചായത്ത് പരിസരത്ത് വെച്ചിട്ട്. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംരംഭകര്, കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ത്രീകൾ, അവരെ സംരംഭങ്ങൾ തനതായിട്ട് അവരുണ്ടാക്കിയ നാടൻ വിഭവങ്ങൾ ഇവിടെ വിൽപ്പന നടത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അവര് എല്ലാ എല്ലാ ഐറ്റംസും, ഫുഡ് ഐറ്റംസ് ഉണ്ട്, പിന്നെ കടികൾ ഉള്ള ഐറ്റംസ്, പിന്നെ നമ്മളെ യൂണിറ്റ് ടൈലർ യൂണിറ്റുകാരെ ഡ്രസ്സ് ഐറ്റംസ് എല്ലാം നമ്മളെ കുടുംബശ്രീ യൂണിറ്റിന്റെ തന്നെയാണ്.